ആശമാർക്ക് ആശ്വാസമായി മുത്തോലി ഗ്രാമപഞ്ചായത്ത്. 7000 രൂപ പ്രതിമാസ അധിക വേതനം നൽകാൻ ബിജെപി ഭരിക്കുന്ന പഞ്ചായത്ത് ബജറ്റിൽ പ്രഖ്യാപനം.
ആശാപ്രവർത്തകർക്ക് പ്രതിമാസം 7000 രൂപ അധികമായി നൽകാൻ ബിജെപി ഭരിക്കുന്ന പാലാ മുത്തോലി പഞ്ചായത്ത്. നിർണായക പ്രഖ്യാപനം പഞ്ചായത്തിന്റെ 2025-26 ബജറ്റിൽ. സർക്കാർ കൊടുക്കുന്ന വേതനത്തിന് തുല്യതുക നൽകാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമെന്ന് മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ അറിയിച്ചു.
മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ ബഡ്ജറ്റ് അവതരണത്തിൽ ആശാവർക്കർമാർക്ക് 12 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഒരു ആശാവർക്കറിന് ഒരു വർഷം ഏതാണ്ട് 84,000 രൂപയാണ് നൽകാൻ ബഡ്ജറ്റിൽ വകവച്ചിരിക്കുന്നത്. കാരണം പണിയെടുക്കുന്നവർക്ക് കാശ് കൊടുക്കണം, അവരുടെ ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. ഇന്ന് 7000 രൂപ ഓണററിയവും അതുപോലെ ഇൻസെന്റീവും ഒക്കെ ആയിട്ട് അവർക്ക് ഏതാണ്ട് 10,000 രൂപയോളം അല്ലെ 12,000 രൂപയോളമാണ് അവർക്ക് ലഭിക്കുന്നത്. പക്ഷെ അവർക്ക് 7000 രൂപയെ എല്ലാ മാസവും കയ്യിൽ ഓണററിയായി കിട്ടാറുള്ളൂ. അവരെ സംബന്ധിച്ച് ധാരാളം ജോലികൾ, അതായത് കൊറോണ കാലത്തും കോവിഡ് കാലത്തും ഒക്കെ അവരുടെ ആരോഗ്യം പോലും അല്ലെ അവരുടെ ജീവൻ പോലും പണയം വെച്ച് പണിയെടുത്ത ഒരു മേഖലയിലെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരാണ് അവർ. അവർ തീർച്ചയായിട്ടും മുത്തോലി പഞ്ചായത്തിലെ ബഡ്ജറ്റിൽ ഒരു മാസം ഒരു ആശാ വർക്കറിന് 7000 രൂപ അധിക വേതനം നൽകാൻ ബഡ്ജറ്റിൽ വകവച്ചിരിക്കുകയാണ്. അത് അവർക്ക് ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. അവരോടൊപ്പമാണ് മുത്തോലി ഗ്രാമപഞ്ചായത്ത്.
ആശാവർക്കർമാർക്ക് മാത്രമായി ബജറ്റിൽ മാറ്റിവെച്ചത് 12 ലക്ഷം രൂപയാണ്. ഒരു വർഷം ആശാപ്രവർത്തകർക്ക് അധികമായി ലഭിക്കുന്നത് 84,000 രൂപയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. i4U news, Pala.